ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറെ പ്രാധാന്യമുള്ള ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയപ്പോൾ എൻ ഡി എ സഖ്യമാണ് മുന്നിൽ നിൽക്കുന്നത്. ഇന്ത്യ സഖ്യത്തെക്കാൾ ഏതാണ്ട് ഇരട്ടിയോളം മണ്ഡലങ്ങളിൽ അവർക്ക് പോസ്റ്റൽ വോട്ടിൽ ലീഡുണ്ട്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇരു മുന്നണികളും ഇപ്പോൾ നെഞ്ചിടിപ്പിലാണ്. വോട്ടുകൾ എണ്ണുന്നതിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ബി ജെ പി നേതാക്കൾ നിരവധി പൂജകളും നടത്തിയിരുന്നു. പട്നയിലെ ഹനുമാൻ ക്ഷേത്രം, അശോക് ധാം ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ബി ജെ പി പ്രവർത്തകർ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി പ്രധാനമായും പൂജകൾ നടത്തിയത്. ബീഹാർ ഉപമുഖ്യമന്ത്രിയും ലഖിസാരായിലെ സ്ഥാനാർത്ഥിയുമായ വിജയ് കുമാർ സിൻഹ അശോക് ധാം ക്ഷേത്രത്തിലെത്തി പ്രത്യേക പ്രാർത്ഥന നടത്തി. ഇതുകൂടാതെ ചെറിയ ക്ഷേത്രങ്ങളിലും വീടുകളിലുമൊക്കെ പ്രവർത്തകരും നേതാക്കളും പൂജകൾ നടത്തുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങൾ അനുകൂലമായതിൽ എൻ ഡി എ വിജയപ്രതീക്ഷയിലാണ്. ആഹ്ലാദ പ്രകടനങ്ങൾക്കായി അഞ്ഞൂറ്റി ഒന്ന് കിലോ ലഡുവാണ് ബി ജെ പിയും ജെ ഡിയും കാത്തുവച്ചിട്ടുള്ളത്. അതേസമയം എക്സിറ്റ് പോൾ ഫലങ്ങളെ മുഴുവൻ അട്ടിമറിക്കുന്ന ജനവിധിയിൽ എൻ ഡി എ സർക്കാർ കടപുഴകുമെന്ന് മഹാസഖ്യം ആത്മവിശ്വാസം പുലർത്തുന്നു. അവരും മധുരപലഹാരങ്ങൾ വാങ്ങി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് ഘട്ടമായി നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണൽ രാവിലെ എട്ട് മണിക്കാണ് ആരംഭിച്ചത്. മുപ്പത്തെട്ട് ജില്ലകളിലെ നാൽപ്പത്തെട്ട് കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച രാത്രി വൈകിയോ അല്ലെങ്കിൽ ശനിയാഴ്ച രാവിലെയോ ഔദ്യോഗിക ഫലപ്രഖ്യാപനമുണ്ടാകും. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് ഇരു മുന്നണികളുടെയും അവകാശവാദം. ചെങ്കോട്ട സ്ഫോടനത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയിലാണ് ഇപ്പോൾ വോട്ടെണ്ണൽ നടക്കുന്നത്. ഇത്തവണ ബീഹാറിൽ ഏറ്റവും ശ്രദ്ധേയമായി മാറിയത് വനിതാ വോട്ടർമാരുടെ പങ്കാളിത്തമായിരുന്നു. എഴുപത്തൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം വനിതാ വോട്ടർമാരും അറുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം പുരുഷ വോട്ടർമാരുമാണ് ഇത്തവണ വോട്ട് ചെയ്തത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിതീഷ് കുമാർ സർക്കാർ പ്രഖ്യാപിച്ച ചില സൗജന്യ പ്രഖ്യാപനങ്ങൾ വോട്ടർമാരെ ഏറെ സ്വാധീനിച്ചു എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാരെ. നിതീഷ് കുമാർ പ്രഖ്യാപിച്ച ഒരു കാര്യം, സംസ്ഥാന സർക്കാർ സർവീസിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും നേരിട്ടുള്ള നിയമനങ്ങളിൽ ബീഹാറിലെ സ്ഥിരതാമസക്കാരായ സ്ത്രീകൾക്ക് മാത്രമായി മുപ്പത്തഞ്ച് ശതമാനം സംവരണം ഏർപ്പെടുത്തുമെന്നതാണ്. ഈ പ്രഖ്യാപനം സ്ത്രീ വോട്ടർമാരെ സ്വാധീനിച്ചുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബീഹാറിൽ സർക്കാർ ജോലിക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ട് തന്നെ നിതീഷിൻ്റെ ഈ പ്രഖ്യാപനത്തെ സ്ത്രീകൾ വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. നിതീഷ് കുമാർ പ്രഖ്യാപിച്ച മഹിളാ റോസ്ഗാർ യോജനയും ബീഹാറിലെ സ്ത്രീ വോട്ടർമാരെ സ്വാധീനിച്ചു എന്നാണ് നിഗമനം. എഴുപത്തി അഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ മൂലധനമായി പതിനായിരം രൂപ കൈമാറ്റം ചെയ്യുന്ന പദ്ധതിയാണ് മഹിളാ റോസ്ഗാർ യോജന. വിജയകരമായ സംരംഭങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ അധിക പിന്തുണയും നൽകും. അർഹരായ കുടുംബങ്ങൾക്ക് സൗജന്യ വൈദ്യുതി എന്ന പ്രഖ്യാപനവും സ്ത്രീ വോട്ടർമാരെ സ്വാധീനിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എൻ ഡി എ മുന്നണിക്ക് സ്ത്രീ വോട്ടർമാരുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിച്ചു എന്ന് തന്നെയാണ് സൂചനകൾ. നേരത്തെ വോട്ടെടുപ്പ് ഘട്ടത്തിൽ സ്ത്രീ വോട്ടർമാർ കാണിച്ച ആവേശം എൻ ഡി എക്ക് അനുകൂലമാകുമെന്ന് വിശകലനങ്ങളും ഉണ്ടായിരുന്നു. അതിനെ ശരിവെക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളും. നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിൽ എൻ ഡി എ സഖ്യത്തിന് ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണ് ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത്. എന്നാൽ ഉയർന്ന പോളിംഗ് ശതമാനം അനുകൂലമാകുമെന്നും ബീഹാറിൽ ഭരണമാറ്റം ഉണ്ടാകുമെന്നുമാണ് മഹാസഖ്യത്തിൻ്റെ വിലയിരുത്തൽ.
ഒന്നോ രണ്ടോ സർവേകൾ പറയുന്നത് മഹാസഖ്യത്തിനും വിജയസാധ്യത ഉണ്ടെന്നാണ്. ആദ്യത്തെ ഇലക്ഷൻ പോരാട്ടത്തിന് ഇറങ്ങിയ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസുരാജ് പാർട്ടി നേടുന്ന വോട്ടുകളും ബീഹാറിൽ നിർണായകമായി മാറിയേക്കും. ബീഹാറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ഭൂരിപക്ഷം പിടിക്കാൻ വേണ്ടത്. ആദ്യം എണ്ണിത്തുടങ്ങുക പോസ്റ്റൽ ബാലറ്റുകളാണ്. എട്ടര മണിയോടെയുള്ള ആദ്യ ഫലസൂചനകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് മണി കഴിയുന്നതോടെ ബീഹാറിൻ്റെ ഭരണം ആർക്കെന്നതിൽ വ്യക്തമായ സൂചനകൾ ലഭിക്കും.